നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് കണ്ണൂർ ലോക്സഭാ മണ്ഡലമാണ്. ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലം. ആര് വിജയിക്കുമെന്ന് നിലവിൽ പ്രവചനാതീതമാണ് ആ മണ്ഡലം. മണ്ഡലത്തിൽ ആകെ ഏഹ്, പേരാവൂരും ഇരിക്കൂറും മാത്രമാണ് കോൺഗ്രസിന്റെ കയ്യിൽ. ബാക്കി മണ്ഡലങ്ങളെല്ലാം എൽ ഡി എഫിന്റെ കയ്യിലാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലം ഉൾപ്പെടുന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസിൻ്റെതായിട്ട് K P C C president K സുധാകരനാണ്. സി പി എമ്മിൻ്റെതായിട്ട് ജയരാജനാണ്, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ജയരാജനാണ്. ബി ജെ പിയുടേതായിട്ട് കോൺഗ്രസിൽ നിന്ന് പോയ രഘുനാഥാണ്. ഈ മൂന്ന് പേരാണ് അവിടെ മത്സരിക്കുന്നത്. ബി ജെ പിക്ക് ശക്തമായ വോട്ടൊന്നുമില്ല, ആകെ അഞ്ച് ശതമാനത്തോളം വോട്ട് മാത്രമാണ് കണ്ണൂരുള്ളത്. ആ അഞ്ച് ശതമാനത്തോളം വോട്ടുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണെന്നാണ് ഇടതും വലതും പല- പലപ്പോഴും ആരോപിച്ചിട്ടുള്ളത്. ബി ജെ പി വോട്ടുകൾ സി പി എമ്മിലോട്ടും കോൺഗ്രസിലോട്ടും പല കുറി ചാന ചരിത്രവും കണ്ണൂരിലുണ്ട്. എന്നാൽ ഇക്കുറി കണ്ണൂരിൽ രണ്ട് ശക്തരായ മത്സരാർത്ഥികൾ. നമുക്ക് സി പി ഐ എമ്മിന്റെ മത്സ മത്സരാർത്ഥിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സംഘടനയിൽ ശക്തിയുള്ള കമ്മിറ്റി എന്ന് പറയുന്നത് സംസ്ഥാന കമ്മിറ്റിയാണ്, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതനുസരിച്ച്, സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം കൊടുക്കുന്നതനുസരിച്ച് ജില്ലയിലുള്ള എല്ലാ കമ്മിറ്റികളും അതിനനുസരിച്ച് ചലിക്കും. എന്നാൽ അതുപോലെ തന്നെ ചില കമ്മിറ്റികൾ അത്രയ്ക്ക്, ചില ജില്ലാ കമ്മിറ്റികൾ നിർദ്ദേശം കൊടുക്കുന്നതനുസരിച്ച് താഴെക്കടയിലെ എല്ലാ കമ്മിറ്റികളും ചലിക്കണമെന്നില്ല. പക്ഷെ കണ്ണൂരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലെ സംസ്ഥാന കമ്മിറ്റി പോലെ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള സംഘടനാ ശക്തിയുള്ള ഒരു കമ്മിറ്റിയാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്നത്. അത്രയ്ക്ക് സ്ട്രോങ് ആണ് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഒരു നിർദ്ദേശം കൊടുത്താൽ കണ്ണൂരിലെ അവസാനത്തെ പ്രവർത്തകൻ പോലും അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു സംഘടനാ ശക്തിയുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. പക്ഷേ കണ്ണൂരിന്റെ പാർലമെന്റ് മണ്ഡലം ചരിത്രം എടുത്താൽ രണ്ട് തവണയോ മൂന്ന് തവണയോ മാത്രമാണ് സി പി എമ്മിന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. പലപ്പോഴും കോൺഗ്രസ് ആണ് അവിടെ ജയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കെ സുധാകരൻ കെ സുധാകരന് ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായിട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണൂരിലെ കോൺഗ്രസിന്റെ ഒരു അവസാന വാക്ക് എന്ന് വെച്ചാൽ, കണ്ണൂരിലെ കോൺഗ്രസ് എന്ന് വെച്ചാൽ കെ സുധാകരനാണ്. അദ്ദേഹം അവിടെ പട പൊരുതി നിന്ന് തന്നെയാണ് അവിടെ കോൺഗ്രസിനെ നയിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു മുൻബലവും പിൻബലവും കെ സുധാകരനുണ്ട്. കെ സുധാകരൻ മത്സരിക്കുമ്പോൾ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് കുറച്ചുകൂടെ ആവേശം കൂടും. മുസ്ലിം ലീഗ് ഊർജ്ജസ്വലമായിട്ട് അവിടെ പ്രവർത്തിക്കും. കണ്ണൂർ ജില്ലയെക്കുറിച്ച് അല്ലെങ്കിൽ കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നത് ഞങ്ങൾക്ക് ജില്ലയിൽ ഒരു ലക്ഷത്തിൽ പുറത്ത് ഭൂരിപക്ഷമുണ്ട് നിയമസഭയിലേക്ക്. ആ വോട്ടുകൾ മാത്രം കിട്ടിയാൽ ഞങ്ങൾ ജയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ വട്ടത്തെ മത്സരത്തിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം കെ സുധാകരന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭൂരിപക്ഷം നിലനിർത്തിയാൽ മാത്രം മതി, അതിന്റെ വോട്ട് വർദ്ധിക്കുമെന്നാണ് കെ സുധാകരനും പറയുന്നത്. അവിടുത്തെ ബി ജെ പി വോട്ടുകൾ അഞ്ച് ശതമാനം മാത്രമുള്ള വോട്ടുകളിൽ വിള്ളൽ വീണ് എങ്ങോട്ട് പോകും? ഒരുപക്ഷെ ഇടതുപക്ഷം പല മണ്ഡലങ്ങളിലും ബി ജെ പിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് വാങ്ങി എന്നൊരു ആരോപണം നിലനിൽക്കുന്നതുകൊണ്ട് ബി ജെ പി വോട്ടുകൾ സി പി എമ്മിലേക്ക് പോയാൽ ഒരു അട്ടിമറി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവിടെ വളരെ നിർണായകമായിട്ടുള്ള ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് എസ് ഡി പി ഐയുടെ വോട്ടുകൾ. എസ് ഡി പി ഐയുടെ വോട്ടുകൾ കഴിഞ്ഞ മുമ്പത്തെ വർഷം എസ് ഡി പി ഐയോട് മത്സരിച്ചിട്ടുണ്ടായിരുന്ന ഏതാണ്ട് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി സംതിങ് വോട്ടുകൾ, ഒരു ഇരുപതിനായിരത്തോളം വോട്ടുകൾ എസ് ഡി പി ഐക്ക് അവിടെ രണ്ടായിരത്തി പതിനാലിൽ സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ആ വോട്ടുകൾ വർദ്ധിച്ചിട്ടുണ്ടാവും. ഏതാണ്ട് ഇരുപത്തി അയ്യായിരം വോട്ടുകളിൽ കൂടുതൽ എസ് ഡി പി ഐക്ക് അവിടെ ചെയ്യാനും ചെയ്യിപ്പിക്കാനും സാധിക്കും. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വൻ വളർച്ച എസ് ഡി പി I Kannur ജില്ലയിൽ നേടിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അവര് കണ്ണൂരിലെ പല നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ച വോട്ട് നില, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഉള്ള വോട്ട് നില, കണ്ണൂർ ജില്ലയിൽ എസ് ഡി പി I ഒരുപാട് വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്ക് അല്ലെങ്കിൽ മുൻ സംവിധാനങ്ങൾക്ക് അവിടെയുള്ള ശക്തി വളരെ വലുതാണെന്നാണ് എസ് ഡി പി ഐയുടെ കണ്ണൂർ നേതൃത്വം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഡി പി I വോട്ടുകൾ വളരെ നിർണായകമായൊരു മണ്ഡലമായി മാറുകയാണ് കണ്ണൂർ എന്ന് പറയുന്നത്. എസ് ഡി പി ഐയുടെ ഇരുപത്തി അയ്യായിരം വോട്ടുകൾ അവിടെ വിധി നിയന്ത്രിക്കും അല്ലെങ്കിൽ വിധി നിർണയിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ നികേഷ് കുമാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മിലിറ്ററിയൻ വോട്ടുകളാണ്. അത് എവിടെ കുത്തണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ കുത്തുന്ന വോട്ടുകളാണ് എസ് ഡി പി ഐക്കുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച്, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് എൽ ഡി എഫിനും യു ഡി എഫിനും കിട്ടുന്ന വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ ആ വിജയിക്കേണ്ട വോട്ടുകൾ എസ് ഡി പി ചെയ്യുന്ന വോട്ടുകളാണ്. അത് എവിടെ പോകും, എങ്ങോട്ട് പോൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം. അത് പോൾ ചെയ്യുന്ന മത്സരാർത്ഥി നിലവിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ബി ജെ പിയുടെ അഞ്ച് ശതമാനം വോട്ട് എൽ ഡി എഫിലേക്ക് പോയാൽ പോലും എസ് ഡി പി I വോട്ടുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകളെ ജയിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഒരു കഴിവ് കൊണ്ട് ചിലപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള നിലപാട് തന്നെ പുനഃപരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വീണ്ടും രണ്ടാമതുള്ള നിലപാട് വന്നിട്ടില്ല. യു ഡി എഫിനെ തന്നെയാണ് ചെയ്യുന്നെങ്കിൽ കെ സുധാകരന് വലിയൊരു വിജയം സമ്മാനിക്കാൻ എസ് ഡി പി ഐയുടെ ഈ വോട്ടുകൾക്ക് സാധിക്കും എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്തായാലും കണ്ണൂർ ലോക്സഭാ മണ്ഡലം വമ്പിച്ചൊരു മത്സരത്തിലേക്കാണ് പോകുന്നത്. കൃത്യമായ മത്സരം. അവിടെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് എസ് ഡി പി I വോട്ടുകളായിരിക്കും വിധി നിയന്ത്രിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.